സാമ്പത്തിക വളർച്ചയുടെ മുകളിലേക്ക് വ്യവസായ വളർച്ച വന്നിട്ടുള്ളത്. അപ്പോൾ ചിലര് പറയും ഇവിടെ ഒരു വ്യവസായവും ഇല്ല. IT ഞാൻ പറഞ്ഞല്ലോ.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
DC തിരുവനന്തപുരത്തൊപ്പം തന്നെ 36 ഏക്കറിൽ കൊച്ചിയിൽ ക്യാമ്പസ് വരുന്നു.
നമ്മുടെ നവകേരള ആ ഒരു സംഭവമല്ലേ നമ്മുടെ കൊല്ലത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഫ്രഞ്ച് വിമാന കമ്പനി എയർബസിന്റെ എഞ്ചിൻ ഉണ്ടാക്കുന്ന സാഫ്രോ അവരെ ജോലി ചെയ്യണമെങ്കിൽ തിരുവനന്തപുരത്ത് സംവിധാനം വന്നിരിക്കുന്നു.
അപ്പോൾ ആ ഒരു കൊല്ലത്തുള്ള നവകേരള സമ്മേളനത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു വിശേഷമാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
BMW ഉൾപ്പെടെയുള്ള ലോക യൂണിവേഴ്സിറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ വൈസ് ചാൻസലറാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിയമം ചാൻസലർക്ക് അധികാരങ്ങളുണ്ട്, വൈസ് ചാൻസലർക്കുമുണ്ട്. ലോകമെങ്ങും ആദരിക്കുന്ന ശാസ്ത്രജ്ഞൻ, പണ്ഡിതൻ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ വിളിച്ചിട്ട് കൂലി വേലക്കാരനെ പോലെ അധിക്ഷേപിക്കാൻ ഏത് സംവിധാനമാണ് ചാൻസലർക്ക് അധികാരം നൽകുന്നത്? ജനാധിപത്യത്തിന്റെ പ്രാഥമികമായിട്ടുള്ള ബോധം പോലും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത രൂപത്തിലെ പ്രവർത്തനങ്ങൾ വന്നു.
6-ൽ നിന്ന് 8-ലേക്ക് മാറി എന്ന് പറയുമ്പോൾ കേരളം 12% സാമ്പത്തിക വളർച്ചയുണ്ട്. അതിനകത്ത് വ്യവസായ മേഖലയുടെ വളർച്ചാ നിരക്ക് 17.2%. കേരളത്തിന്റെ ചരിത്രത്തിൽ അപൂർവമായിട്ടാണ്
സാമ്പത്തിക വളർച്ചയുടെ മുകളിലേക്ക് വ്യവസായ വളർച്ച വന്നിട്ടുള്ളത്.
ആഹാ, ആരെ കാണാൻ പറ്റുന്നില്ല.
ഇപ്പൊ 17.5% വ്യവസായ വളർച്ച.
ആ മന്ത്രിമാരും എല്ലാവരും ദാ പോകുന്ന വലിയ ടൂറിസ്റ്റ് ബസ്സിൽ,
അതിനകത്ത് മാനുഫാക്ചറിംഗ് മേഖലയുടെ വളർച്ച 18.9%.
അതോടൊപ്പം തന്നെ ഒരു ലോഡ് എസ്കോട്ട്
കേരളത്തിന്റെ സമ്പദ്ഘടന മികച്ച രീതിയിൽ ധനകാര്യ മാനേജ്മെന്റോട് മുൻപോട്ട് പോവുകയാണ്.
സെക്യൂരിറ്റി ഉണ്ട്. ടൈറ്റ് സെക്യൂരിറ്റിയാണ്, പോലീസ് കമാൻഡോസ്.
ബഹുമാനായ മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അവരെ സ്വീകരിക്കാം.
കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. നമ്മുടെ നാടിന്റെ സമ്പദ്ഘടനയിൽ നമ്മുടെ പൊതുവായ വരുമാനത്തിന്റെ 12% കൃഷിയിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ 24% മാനുഫാക്ചറിംഗ് രംഗത്ത് നിന്നാണ്, 64% സേവന രംഗത്ത് നിന്നാണ് വരുന്നത്. നമ്മുടെ പ്രദേശീയ വരുമാനം ഇന്ത്യയിൽ ഏറ്റവും സെന്റർ ഫോർ സിന്തറ്റിക് ബയോളജി, അത് കൊച്ചി യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന്. മുഖ്യമന്ത്രി നോർവേയിലേക്ക് പോയി, ഇംഗ്ലണ്ടിലേക്ക് പോയി, ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. ഗ്രഫീൻ എന്ന് പറയുന്നത് നൊബേൽ സമ്മാനം കിട്ടിയ കണ്ടുപിടുത്തം സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി നടത്തി. ആ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി
2016-ന് മുൻപുള്ള കേരളം, 2016-ന് ശേഷമുള്ള കേരളം, ആ വിഭജനം ചരിത്രത്തിന്റെ ഭാഗമാണ്. കേരള മാതൃക, ആ മാതൃകയുടെ മെച്ചങ്ങൾ ശക്തിപ്പെടുത്തി അതിന്റെ കരുത്ത് മുന്നോട്ട് കൊണ്ടുപോയി ദൗർബല്യങ്ങൾ പരിഹരിച്ച് പശ്ചാത്തല സൗകര്യ വികസനവും ലോകത്തിന്റെ മുൻപിലേക്ക് എത്താൻ കഴിയും.
ഞാൻ എല്ലാവരുടെയും പേര് വിളിക്കാം. സ്വാഗതം.
ഒരു സദസ്സിൽ നിന്ന് മറ്റൊരു സദസ്സിലേക്ക് ഞങ്ങൾ വരുമ്പോൾ വഴിയോരത്താകെ ആയിരങ്ങൾ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. എല്ലാ തലത്തിലും പെട്ടവരുണ്ട്, എല്ലാ പ്രായക്കാരുമുണ്ട്. ഒരു ഭേദചിന്തയുമില്ലാതെ അവരെല്ലാം അത്യാഹ്ലാദത്തോടെ ഈ യാത്രയെ ആശീർവദിക്കുന്നു, അഭിവാദിക്കുന്നു. ഇത് നല്ല പുരോഗതിയാണ്.
പോയി പോയി പോയി, എല്ലാരും പോയി.
അതേസമയം കേരളത്തിൻ്റെ തനത് വരുമാനത്തിൽ
ഓക്കെ,
വലിയ വർധനവാണ്.
എല്ലാരും ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയുള്ള തിരക്കിലാണ്.
ഇതേ കാലയളവിൽ 41% വർധനവ് തനത് വരുമാനത്തിൽ നാം നേടിയിരിക്കുകയാണ്.
ഉണ്ണി പോണേ.
അങ്ങനെ വരുമ്പോൾ സാധാരണ നിലയിൽ ഒരു സംസ്ഥാനത്തിന് ഈ ഒരു കാലയളവിൽ വികസിക്കാവുന്നതിൻ്റെ നല്ല തോതിൽ വികസിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ 41% വർധനവ് 7 വർഷം കൊണ്ട് എന്നത് നമ്മുടെ രാജ്യത്തെ
എത്ര ബസ്സെന്ന് വെച്ചാ, എത്ര ബസ്സല്ലേ, എത്ര വണ്ടികളെന്ന് നോക്കിയേ. എസ്കോട്ട്, ആംബുലൻസും എല്ലാ സംഭവങ്ങളും ഉണ്ട്.
മറ്റേതെങ്കിലും സംസ്ഥാനം ആ തരത്തിൽ വർധനവ് നേടിയിട്ടുണ്ടോ എന്നത് സംശയകരമാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ആഭ്യന്തര ഉൽപാദനം അത് രാജ്യത്തെ
ഒരു ആംബുലൻസ് നമ്മുടെ നവകേരള സഭയോടനുബന്ധിച്ചിട്ട് അവരുടെ കൂടെ വന്ന മന്ത്രിയും മുഖ്യമന്ത്രിയും മന്ത്രിമാരുടെയും കൂടെ വന്ന എസ്കോട്ടാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. പരവൂർ PS മൂന്നാമത്തെ ആംബുലൻസ് എല്ലാം കാണും. ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും അല്ലാത്ത IPS ഉദ്യോഗസ്ഥരും അടക്കം എല്ലാവരും കാണും. എത്ര വാഹനങ്ങൾ നോക്കി. നവകേരള മെഡിക്കൽ ടീം അർജന്റ്, ഇതിൽ ഡോക്ടേഴ്സൊക്കെ കാണും കേട്ടോ. 72, 37, കേരള പോലീസ്, സൂര്യനാട്, നായസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത്, അമൃത ലക്ഷ്മി സ്കാൻ നായസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ്, നായസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ നവകേരള സമ്മേളനം നടക്കുന്നത്. ഒരു വലിയൊരു പോലീസ് വണ്ടിയും കൂടെ ഉണ്ട്. അതോടുകൂടി പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.